ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ ഷംസുദ്ദീനാണ്, കളിയാവിൽ പ്രദേശം ഉതിരമ്പയിൽ. അപ്പോൾ ഈ വീട് പണി ഇപ്പോൾ ഏകദേശം തീരാറായി. ഞാൻ കൊറോണ സമയത്ത് സ്റ്റാർട്ട് ചെയ്തതാണ് ഈ വീട് പണി. നിങ്ങൾക്കറിയാം, ഒരു പ്രവാസി നാട്ടിൽ ഇല്ലാത്ത അവസ്ഥയിൽ വളരെ പ്രയാസപ്പെട്ടാണ് ഈ വീട് പണി ഇത്തരം രീതിയിലാക്കിയത്. അതിനിടെ പല ആളുകളെയും അവരുടെ വർക്കിനെ കുറിച്ചും യൂട്യൂബിലൂടെ അറിയുകയും അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയും ചെയ്യും. അതിലെ അവസാനത്തെ പണിയാണ് ഈ window curtain, Alfan curtain Wandoor എന്ന സ്ഥാപനം. അയാളുടെ വീഡിയോയും അയാളുടെ ഫേസ്ബുക്ക് പേജുകളൊക്കെ കാണാനിടയായി. വളരെ വൃത്തിയായി, വളരെ ഭംഗിയായി എന്ന് തോന്നി. അങ്ങനെ അഷ്റഫ് ഖായുമായി, ഈ അൽഫാൻ കർട്ടൻ്റെ ഓണർ അഷ്റഫ് ഖായുമായി കോണ്ടാക്ട് ചെയ്തു. വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ പറഞ്ഞ ഷെഡ്യൂളിലും നമ്മൾ പറഞ്ഞ ക്വാളിറ്റിയിലും പിന്നെ എല്ലാ മേഖലയിലും വളരെ നല്ല ഡീലിങ്ങോട് കൂടി ഈ ഇത്രയും നല്ല വൃത്തിയിൽ ഈ കർട്ടൻ വർക്ക് ചെയ്തു തന്നു. ഇന്നാണിപ്പോൾ ഇത് ഫിറ്റ് ചെയ്തത്. വളരെ ഹാപ്പിയാണ് ഞാൻ. അതായത് പല ആളുകളും നമ്മൾ പറയുന്ന ക്വാളിറ്റിയിലും ഷെഡ്യൂളിലും നമ്മൾ പിന്നെ പറഞ്ഞ എഗ്രിമെൻറ്റിലും പണി തീർത്ത് തരാതെ പല വിഷയങ്ങളും ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്കും ഇങ്ങനെ അനുഭവം ഉണ്ടാകും. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി ഈ അൽഫാൻ കർട്ടന് വളരെ ഭംഗിയായി, വളരെ ഷെഡ്യൂൾ പ്രകാരം, നമ്മൾ പറഞ്ഞ കോൺട്രാക്റ്റ് പ്രകാരം വളരെ വൃത്തിയായി വർക്ക് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, വീഡിയോ വളരെ ക്വാളിറ്റിയാണ്. അപ്പോൾ ഇത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് അൽഫാൻ കർട്ടനുമായി കോൺടാക്റ്റ് ചെയ്യാം. അദ്ദേഹത്തിൻ്റെ പേജും യൂട്യൂബ് ചാനലുകളൊക്കെ ഉണ്ട്. അപ്പോൾ okay, I am very happy with.